നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ധനവും കടങ്ങളെല്ലാം മാറി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇത് ഫോളോ ചെയ്യുന്ന ആളുകൾ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ കാര്യങ്ങൾ അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വളരെ നിങ്ങൾക്ക് അത് എങ്ങനെ നിങ്ങൾക്കിത് സേവ് ചെയ്തെടുത്ത് വെക്കാൻ പറ്റുമോ അത് രീതിയിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ എഴുതിയെടുത്തോ നിങ്ങൾക്കിത് നോക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാര്യങ്ങൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ അവസാനിക്കുന്നത് വരെ ചെയ്തു കഴിഞ്ഞാൽ ഇനി പറയുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഇനി പറയാൻ പോകുന്നത് മന്ത്രങ്ങൾക്ക് ചില മന്ത്രങ്ങൾ ചില നാടുകൾക്കും അതുപോലെ ചില നാടുകളുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഭാഷയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസം വരാം. എന്നിരുന്നാലും മന്ത്രങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ ഇതിൽ പറയുന്ന മന്ത്രങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ജപിക്കുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ജപിച്ചാൽ മതി. ഇതുപോലെ ജപിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഒരു രീതിയിലുള്ള മന്ത്രങ്ങൾ പല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് പ്രത്യേകം എടുത്തു പറയുന്നതാണ് ഏത് രീതിയിലാണെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം തന്നെ പറയുന്നത്. രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ കണ്ണ് തുറന്നു കിടക്കുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് വല്ല മന്ത്രങ്ങളോ അല്ലെങ്കിൽ ജപിക്കുന്ന കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് ജപിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എഴുന്നേറ്റിരുന്ന് കയ്യിൽ നോക്കിക്കൊണ്ട് ജപിക്കുന്ന ഒരു മന്ത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രഭാതത്തിൽ നമ്മൾ ഉണർന്ന ഉടൻ തന്നെ നമ്മൾ ഇരുന്നു കൊണ്ട്, അതായത് ബെഡിൽ ഇരുന്നു കൊണ്ട് കൈകൾ രണ്ടും നിവർത്തി പിടിച്ച് കൈകളിലേക്ക് നോക്കി നമ്മൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പലരും ഇത് ജപിക്കുന്നവരായിരിക്കും. ഈ മന്ത്രം ജപിക്കുക, മൂന്ന് പ്രാവശ്യമെങ്കിലും ഉരുവിടുക. മൂന്ന് പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം ആ കൈകൾ നിവർത്തി പിടിച്ചാണ് നമ്മളത് ഉരുവിടുന്നത്. അത് അതുപോലെ തന്നെ നമ്മളുടെ മുഖത്തേക്ക്, അതായത് നമ്മളുടെ താഴത്തൂന്ന് താടിയുടെ അവിടുന്ന് മുകളിലേക്ക് നന്നായിട്ട് ഉയർത്തി ഒരു മൂന്ന് പ്രാവശ്യം മുഖം തുടയ്ക്കുക. എന്നതിന് ശേഷം ചെവി ഒന്നും മൂന്ന് പ്രാവശ്യം തടവി വിടുക. ഇങ്ങനെയാണ് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ കാലെടുത്ത് ഭൂമിയിലേക്ക് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഭൂമിയിലേക്ക് കാലല്ല എടുത്ത് വെക്കേണ്ടത്, കൈ ആ എന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് ഇരുന്നിട്ട് പതിയെ ഒന്ന് കിടന്നതിന് ശേഷം നമ്മുടെ ഒരു കൈയാണ് എടുത്ത് തറയിലേക്ക് വെക്കേണ്ടത്. കാരണം നമുക്ക് വളരെയധികം അന്നത്തെ ദിവസം വളരെയധികം ഊർജം ലഭിക്കുന്നതിന് വേണ്ടി കാലെടുത്ത് നമ്മൾ ഭൂമിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഊർജം മുഴുവനും അങ്ങനെ ലോസായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൈയെടുത്ത് ഭൂമിയിലേക്ക് തൊടുക. കൈ കൊണ്ട് ഭൂമിയിലേക്ക് തൊട്ടതിനു ശേഷം നമ്മൾ ജപിക്കേണ്ട ഒരു മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ ജപിക്കുക. അപ്പോൾ നമ്മൾ കൈ കൈയുടെ ആ കയ്യിൽ നോക്കിയിട്ടുള്ള മന്ത്രം ജപിച്ചതിന് ശേഷം ഒരു മൂന്ന് പ്രാവശ്യം നമ്മളൊരു ഓംകാരം ഉരുവിടുക. അതായത് ഓംകാരം ഓംകാരം ഓംകാരം. അത് വളരെ പവർഫുൾ ആയിട്ട് മനസ്സിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം അതുപോലെ ഒന്ന് കിടന്നിട്ട് കൈ കൊണ്ട് ആദ്യം ഭൂമിയിൽ സ്പർശിക്കുക. കൈ കൊണ്ട് ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുക. ഈ മന്ത്രം ഒരു ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി. ഈ മന്ത്രം ഒരു പ്രാവശ്യം അങ്ങനെ ജപിച്ചതിന് ശേഷം കൈകൊണ്ട് ഭൂമിയിൽ തൊട്ടതിന് ശേഷം പതിയെ എഴുന്നേറ്റ്, അതായത് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വലത് ഭാഗം തിരിഞ്ഞ് വേണം എഴുന്നേക്കാൻ. ഇടത്തേക്ക് ഒരിക്കലും തിരിഞ്ഞ് എഴുന്നേൽക്കരുത്. വലത് ഭാഗം ചെരിഞ്ഞു കിടന്ന് വലത് ഭാഗത്തേക്ക് എഴുന്നേറ്റിട്ട് വേണം ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ. അതിനുശേഷം ഒന്ന് കിടന്ന് നമ്മൾ ഈ കൈ ഒന്ന് നിലത്ത് കുത്തിയതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് ഇരിക്കുക. എഴുന്നേറ്റ് ഇരുന്ന് നമ്മളുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക. ബ്രഷ് ചെയ്യുക. പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ബ്രഷ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പൊ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ബ്രഷ് ചെയ്യുക. അതുപോലെ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിക്കാൻ സാധിക്കുമെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ കുളിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കുളിയുടെ പറ്റിയുള്ള വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. ഏതൊക്കെ സമയത്ത്, അതായത് എട്ട് മണിക്ക് മുൻപ് തന്നെ നമ്മളുടെ സ്നാനം കഴിഞ്ഞിരിക്കണം. അത് ഓരോ സമയത്ത് നാല് ദിനം രീതിയിലുള്ള കുളികളാണുള്ളത്. അതായത് മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസ സ്നാനം. ഈ നാല് സ്നാനം ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യുക. അതിൽ രാക്ഷസ സ്നാനം ഒഴിവാക്കുക. മൂന്ന് സ്നാനമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്നാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സമയത്ത് നമ്മൾ കുളിക്കുക. ഈ മൂന്ന് സമയത്ത് കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ വൈകുന്നേരം നമുക്ക് വൈകുന്നേരം ആ രാക്ഷസ സ്നാനത്തിന്റെ സമയം കഴിയും. ഒരു അഞ്ച് അഞ്ചരയോട് കൂടി കഴിയും. അപ്പൊ അഞ്ചു മണിക്ക് ശേഷം നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമുക്ക് തല കഴുകി കുളിക്കാവുന്നതാണ്, അതിന് പ്രശ്നമില്ല. അതിനുശേഷം സന്ധ്യയ്ക്ക് സമയം കഴിഞ്ഞാൽ പിന്നെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തല നനച്ച് കുളിക്കരുത്, ദേഹം മാത്രം കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി കുളിക്കുമ്പോൾ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്ന് പറയുന്നതിന് മുൻപ് കുളി എണ്ണ തേച്ച് കുളിക്കുന്നതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. എണ്ണ തേച്ച് കുളിക്കുന്നതിനെ പറ്റി ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുന്നത് എന്ന് ചോദിച്ചാൽ പകൽ സമയങ്ങളിലെ എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളൂ. രാത്രി ഒരു കാരണവശാലും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അതിൽ തന്നെ എണ്ണ തേച്ച് പുരുഷന്മാർക്ക് കുളിക്കാൻ പറ്റിയ ദിവസം എന്ന് പറയുന്നത് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങൾ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ് തിങ്കൾ, ബുധൻ, ശനി. ഈ ദിവസങ്ങളിൽ മാത്രമേ പുരുഷന്മാര് എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളൂ. അതുപോലെ സ്ത്രീകളാണെങ്കിൽ ചൊവ്വയും വെള്ളിയും, ചൊവ്വയും വെള്ളി മാത്രമാണ് സ്ത്രീകൾക്ക് എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളൂ. അല്ലാത്ത ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നത് വർജ്യം തന്നെയാണ്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ് എങ്കിൽ പോലും പിറന്നാൾ ദിവസത്തിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അതായത് എണ്ണ തേച്ച് ഒരു കുളി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഓരോ മാസവും നമ്മളുടെ ജന്മനക്ഷത്രം വരാറുണ്ട്. ഓരോ മലയാള മാസത്തിലും നമ്മളുടെ ജന്മനക്ഷത്രം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജന്മനക്ഷത്രത്തിൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അപ്പൊ അത് നമ്മൾ മലയാള മാസം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എണ്ണ തേച്ച് എന്ന് കുളിക്കാൻ പുറപ്പെടണോ അന്നത്തെ ദിവസം വളരെ നോക്കുക. വെള്ളിയും ചൊവ്വയും സ്ത്രീകൾക്ക് വളരെ നല്ലതാണ്. അപ്പൊ പുരുഷന്മാർക്ക് വെള്ളിയും ചൊവ്വയും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ജന്മനക്ഷത്രത്തിന്റെ പത്താമത്തെയും ഒൻപതാമത്തെയും നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ എന്നാണോ നമ്മളുടെ ജന്മനക്ഷത്രം വരുന്നത് ആ ജന്മനക്ഷത്രം മുതൽ ഒൻപത് വരെ എണ്ണിയിട്ട് ആ ഒൻപതാമത്തെ നക്ഷത്രവും പത്താമത്തെ നക്ഷത്രവും ഒഴിവാക്കുന്നതും നല്ലതാണ്. അപ്പൊ അന്നത്തെ ദിവസവും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അപ്പോൾ ഈ ആ ദിവസം വേറെ ദിവസങ്ങളാണെങ്കിൽ അന്നത്തെ ദിവസം എന്തായാലും കുളിക്കാൻ പാടില്ല. വെള്ളിയും ചൊവ്വയും മാത്രമാണ് സ്ത്രീകൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്, പുരുഷന്മാർ മറ്റുള്ള ദിവസങ്ങളിലും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ഇനി കുളിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ മന്ത്രം നമുക്ക് കുളിക്കുമ്പോൾ ജപിക്കാവുന്നതാണ്. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ കുളിക്കുമ്പോൾ ഈ മന്ത്രം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം കുളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. അപ്പോൾ മൂന്ന് സമയം മൂന്ന് സ്നാനമുണ്ട്. ആ സ്നാനത്തിൽ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതുപോലെ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് നിത്യജീവിതത്തിൽ ഒന്നിനും ഒരു എട്ട് ദാരിദ്ര്യവും തോണ്ടില്ല. അതായത് എട്ട് ദാരിദ്ര്യവും നമ്മൾ അടുത്തുകൂടി കൂടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് പാലിക്കുന്ന ഒരാൾക്ക് എല്ലാ രീതിയിലുള്ള സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത് ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാളൊരു ബുദ്ധിമുട്ടും ഇതിനൊരു പ്രയാസവും തടസ്സവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ മറികടന്ന് നിങ്ങളിത് നിങ്ങളുടെ ജീവിതത്തിൽ ദിനം പ്രതി നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇനി കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാർത്ഥനയും നമ്മൾ വിളക്ക് കൊളുത്തും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭസ്മം ധരിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ഭസ്മം ധരിക്കുമ്പോൾ ഈ മന്ത്രം മറക്കാതെ ജപിക്കുക. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഭസ്മ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ മാഹാത്മ്യം നിങ്ങൾ അറിയാതെ പോകരുത്. ഭസ്മം നമ്മൾ നിത്യവും തൊടേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകളാണെങ്കിൽ ഭസ്മം രാവിലെ ഒന്ന് നനച്ചു തൊടുക, വൈകുന്നേരം നനയ്ക്കാതെയും തൊടുക. പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും സ്ത്രീകൾ രാവിലെ നനച്ചു തൊടുന്നതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള അസുഖങ്ങളില്ലാതിരിക്കാൻ വേണ്ടി രാവിലെ നനച്ചു തൊടുക, വൈകിട്ട് നനയ്ക്കാതെയും തൊടുക. ഈ ഒരു മന്ത്രം മറന്നു പോകാതെ ആ സമയത്ത് ജപിക്കുക. ഇനി അടുത്തത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ മന്ത്രം മറക്കാതെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ജപിക്കുക. ഒരു പ്രാവശ്യം എല്ലാ മന്ത്രവും ഒരു പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതിയാകും. അപ്പോൾ ഓരോ പ്രാവശ്യമെങ്കിലും ദിവസം ജപിക്കാൻ മറന്നു പോവാതിരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരെ കൂടി ഇത് കുട്ടികളെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയും ഭക്ഷണത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. എന്നതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് സന്ധ്യാദീപം നമ്മൾ തെളിയിക്കുമ്പോൾ സന്ധ്യ ദീപം തെളിയിക്കുമ്പോൾ ദീപം ദീപം എന്ന് നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയേണ്ട, പല നാട്ടിൽ പല രീതിയിലാണ്. നിങ്ങൾ ഏതെങ്കിലും വേറെ രീതിയിലുള്ള മന്ത്രമാണ് ജപിക്കുന്നതെങ്കിൽ അതന്നെ ജപിക്കുക. ഇവിടെ കൊടുക്കുന്ന മന്ത്രം തന്നെ ജപിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സന്ധ്യാദീപം തെളിയിക്കുമ്പോൾ ഇതിന് ഈ മന്ത്രത്തിന് തന്നെ പല രീതിയിലുള്ള വരികളുണ്ട്. അപ്പോൾ ഇത് തെറ്റാണ് എന്ന് വിചാരിക്കേണ്ട. ഇത് പല രീതിയിലുള്ള വരികൾ വരുന്ന മന്ത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരെണ്ണാണിത്. പല രീതിയിലാണ് ആളുകൾ വിളക്ക് കൊളുത്തുമ്പോൾ ജപിക്കുന്നത്. അപ്പോൾ നാല് അഞ്ച് മന്ത്രങ്ങളുണ്ട് സാധാരണഗതിയിൽ. ഈ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ശുഭം കരോതു കല്യാണം എന്നുള്ള ഈ ഒരു മന്ത്രം വേറെ രീതിയിൽ, ഇതിന്റെ രണ്ട് ലൈൻ ഇതുപോലെയും വേറെ രീതിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോകുമ്പോൾ ജപിച്ച് നിർബന്ധമായിട്ടും ജപിക്കേണ്ട രണ്ട് മന്ത്രങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിർബന്ധമായിട്ടും ജപിക്കുക. കിടക്കുന്നതിന് മുൻപ് ജപിക്കാനുള്ള രണ്ട് മന്ത്രമാണുള്ളത്. അത് ഇത് രണ്ടും ജപിക്കുക. അതുപോലെ അഷ്ടനാഗങ്ങളെയും വർണ്ണിക്കുക. ഇത് ഇനി നിങ്ങൾ ഈ ഇപ്പൊ ഞാൻ ഇവിടെ എഴുതി തന്നിരിക്കുന്ന ഈ മന്ത്രങ്ങളെല്ലാം നിത്യജീവിതത്തിൽ ശരീരശുദ്ധിയോ അശുദ്ധിയോ ഒന്നും നോക്കേണ്ടതില്ല. നമ്മളുടെ മനസ്സിൽ നമ്മൾ ജപിച്ച് സ്തുതിക്കേണ്ട മന്ത്രങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളുമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് വെറുതെ ഇരിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ നമ്മൾക്ക് ശരീരശുദ്ധി അല്ലെങ്കിൽ പീരീഡ്സ് ടൈം അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു ഒഴിവ് കഴിവുമില്ല ഈ ഒരു കാര്യത്തിന്. ഇത് നമ്മൾ നിത്യജീവിതത്തിൽ എന്നും നമ്മളിത് ഫോളോ ചെയ്യുക. നിരന്തരം നമ്മളിത് ഇതുപോലെ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഭഗവാന്റെ ഭാഗത്തു നിന്ന് അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓരോ ദിവസം പ്രതി നിങ്ങളുടെ ജീവിതം പച്ച പിടിച്ച് വളരെ നല്ല രീതിയിൽ ഉയർച്ച ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.